വിവാദങ്ങൾക്കിടെ വിജയ് ചിത്രം ജനനായകനെ തേടിയെത്തിയത് വമ്പൻ ഓഫർ. ചിത്രത്തിന്റെ നിർമ്മാതാക്കളെ ഐമാക്സ് ഇന്ത്യ സമീപിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
വിജയ് ചിത്രം ജനനായകന്റെ റിലീസുമായി ബന്ധപ്പെട്ട് നിരവധി വിവാദങ്ങളാണ് ഉണ്ടാകുന്നത്. സെൻസർ സർട്ടിഫിക്കറ്റ് ലഭിക്കാത്തതിനാലാണ് ജനുവരി ഒൻപതിന് പ്രഖ്യാപിച്ചിരുന്ന ചിത്രത്തിന്റെ റിലീസ് മാറ്റിവെച്ചത്. ഇതിന് പിന്നാലെ സിനിമയുടെ സെൻസർ അനുമതിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കുകയാണ് നിർമ്മാതാക്കൾ. ഇതിനിടെ സിനിമയെ തേടിയെത്തിയ വമ്പൻ ഓഫറാണ് ചർച്ചയാകുന്നത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കളെ ഐമാക്സ് ഇന്ത്യ സമീപിച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. ജനനായകൻ ഐമാക്സ് ഫോർമാറ്റിൽ പ്രദർശനത്തിനെത്തിക്കാനാണ് ഐമാക്സ് ഇന്ത്യ ശ്രമിക്കുന്നതെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രം ആദ്യം ഐമാക്സിൽ പുറത്തിറക്കാൻ നിർമ്മാതാക്കൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിലും അവതാർ ഫയർ ആൻഡ് ആഷിന്റെ റിലീസ് കാരണം സ്ക്രീനുകൾ കിട്ടാത്ത അവസ്ഥയായിരുന്നു. എന്നാൽ റിലീസ് മാറ്റിയതോടെ ഐമാക്സിന്റെ അധികൃതർ ജനനായകനെ സമീപിച്ചെന്നാണ് വിവരം. ഐമാക്സിൽ റിലീസാവുന്ന വിജയുടെ ആദ്യ സിനിമയാവില്ല ഇത്. ലോകേഷ് കനകരാജ് ചിത്രം ലിയോ, വെങ്കട് പ്രഭു ചിത്രം the greatest of all time എന്നിവയും ഐമാക്സിൽ റിലീസ് ചെയ്തിരുന്നു. ഇതിൽ ലിയോ തമിഴിലെ ആദ്യത്തെ ഐമാക്സ് ചിത്രമായിരുന്നു. ലിയോ വമ്പൻ വിജയം നേടുകയും ചെയ്തിരുന്നു. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ജനനായകന്റെ സെൻസർ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട നിയമതർക്കത്തെ തുടർന്നാണ് റിലീസ് അനിശ്ചിതത്വത്തിലായത്. സെൻസർ ബോർഡ് നിർദ്ദേശിച്ച ഇരുപത്തിയേഴ് മാറ്റങ്ങൾ വരുത്തിയിട്ടും സർട്ടിഫിക്കറ്റ് നൽകാൻ അധികൃതർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് നിർമ്മാതാക്കൾ കോടതിയെ സമീപിച്ചത്. മതവികാരം വ്രണപ്പെടുത്തിയെന്നും സായുധ സേനയെ മോശമായി ചിത്രീകരിച്ചുവെന്നുമുള്ള പരാതികളെ തുടർന്ന് ചിത്രം പുനഃപരിശോധനയ്ക്കായി റിവൈസിംഗ് കമ്മിറ്റിക്ക് കൈമാറിയെന്നാണ് സെൻസർ ബോർഡ് കോടതിയിൽ നൽകിയ വിശദീകരണം. അതേസമയം സിനിമയ്ക്കെതിരായ സെൻസർ ബോർഡ് തീരുമാനത്തെ ഹൈക്കോടതി വിമർശിച്ചു. ഇത്തരം പരാതികൾ ചട്ടവിരുദ്ധമാണെന്നും ഇതൊന്നും എന്റർടൈൻ ചെയ്യരുതെന്നും കോടതി വ്യക്തമാക്കി. സെൻസർ ബോർഡ് ചെയർമാനാണ് ചിത്രം റിവൈസിംഗ് കമ്മിറ്റിക്ക് വിട്ടത്. എന്നാൽ സെൻസർ ബോർഡ് ചെയർമാന് അതിന് അധികാരമില്ലെന്നും ഇല്ലാത്ത അധികാരമാണ് ചെയർമാൻ ഉപയോഗിച്ചതെന്ന വിമർശനവും ഹൈക്കോടതി ഉന്നയിച്ചു. അതേസമയം പലയിടത്തും സിനിമയുടെ ബുക്കിംഗ് ഉൾപ്പെടെ ആരംഭിച്ചിരുന്നു. തുടർന്ന് റിലീസ് മാറ്റിവെച്ചതോടെ ടിക്കറ്റുകളെല്ലാം റീഫണ്ട് ചെയ്തു. ഇതിലൂടെ ചിത്രത്തിന് കോടികളുടെ നഷ്ടമാണുണ്ടായത്. ഹിന്ദി, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളിലെ ഡബ്ബ് ചെയ്ത പതിപ്പുകൾക്ക് അനുമതി നൽകുന്നതിന് മുൻപ് ചിത്രത്തിന്റെ തമിഴ് പതിപ്പിന്റെ സർട്ടിഫിക്കേഷൻ ആവശ്യമാണ്. അതിന്റെ കോടതി ഉത്തരവിന് പിന്നാലെ സെൻസർ ബോർഡ് അപ്പീൽ നൽകുമെന്നാണ് വിവരം. പൊങ്കലിന് മുൻപായി ഈ മാസം പതിനാലിനോ ഇരുപത്തിമൂന്നിനോ ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് സൂചനകൾ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.